Everyone, welcome back. ഇന്ന് നമുക്ക് വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു vegetable pulao recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. അച്ചുക്കുട്ടാടെ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെസിപ്പി ഇത് തന്നെയായിരുന്നു കേട്ടോ. സോ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കറി കഴിക്കാൻ കുറച്ച് മടിയുള്ളവർക്കും പുലാവ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പാത്രം കാലിയാവണ വഴി അറിയില്ല. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്രീൻ പീസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ ഇത്രയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു വലിയ സവോള നന്നായിട്ട് ചെറിയ നേരിയതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് റോ ആയിട്ടുള്ള പട്ടഗ്രാമ്പു, ഏലക്ക, ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം ഹെവി ബിരിയാണി പോലെ ഇത്തിരി ഹെവി ഒന്നായിരിക്കില്ല, വളരെ ലൈറ്റായിരിക്കും. അതുപോലെ തന്നെ നല്ല നെയ്യിൻ്റെ മണവും ഒക്കെ ഉണ്ടാവും കേട്ടോ. ആദ്യമേ തന്നെ നമ്മളൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ട് നന്നായി ചൂടായതിനു ശേഷം 2 സ്പൂൺ നെയ്യും 1 സ്പൂണ് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പട്ടഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇതും ഇട്ടിട്ട് നന്നായി പൊട്ടി വരുമ്പോൾ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വലിയ സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ തന്നെ നമ്മൾ ബസ്മതി റൈസാണ് പുലാവിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും അരി കഴുകിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും കുതിർന്നതിന് ശേഷം കഴുകാൻ നിന്നാൽ അരി പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. സോ ആദ്യമേ തന്നെ നമ്മൾ കഴുകിയിട്ട് കുതിർന്ന് വരുമ്പോൾ നമ്മളൊരു അരിപ്പയിലേക്ക് കൊട്ടി വെള്ളം വാരാൻ വെക്കണം. അതിനുവേണ്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ സവാള നന്നായി വഴണ്ടി വരുമ്പോൾ 1-2 പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളക് കീറിയിട്ടിട്ട് നമ്മുടെ പച്ചക്കറികളെല്ലാം കൂടെ ആ നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടിയാൻ പാടില്ല. കുറച്ച് അതിലേക്ക് വേണ്ട ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് വഴണ്ടി വരുമ്പോൾ നമ്മൾ വാർത്ത് വെച്ചിരിക്കുന്ന അരിയും കൂടെ അതിലിട്ടിട്ട് നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കില്ലേ, അതുപോലെ തന്നെ ഈ നെയ്യ് എല്ലാവരുടെയും ഒന്ന് കോട്ടാവുന്ന പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റി അരി പൊടിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൽ നമ്മുടെ വീട്ടിലെ നെയ്യ് പൂച്ച വന്നിട്ടുണ്ട്. നെയ്യിൻ്റെ മണം കേട്ട ഉടനെ നെയ്യ് തിന്നാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ആൾ നെയ്യ് കഴിച്ചിട്ട് പോയി. നമ്മുടെ അരിയും പച്ചക്കറിയും എല്ലാം ഒന്ന് നെയ്യിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യമേ തന്നെ നമ്മൾ ഒരേ ഒരു ഗ്ലാസ് അരിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് അരിയാണ് ഈ നമ്മൾ ഉണ്ടാക്കുന്ന പുലാവിൻ്റെ കണക്ക് കേട്ടോ. ഓരോ അരിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. ഇപ്പം നമ്മളെടുത്തിരിക്കുന്ന ഈ ബസ്മതി റൈസിന് 1.5 ഗ്ലാസ് വെള്ളം തന്നെയാണ് കറക്റ്റ്. ഞാൻ നേരത്തെ തന്നെ അളന്ന് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടി തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നന്നായിരിക്കും. അതിലേക്ക് ഒരു അരമൂടി നാരങ്ങ കുരു കളഞ്ഞ് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അരി ഒന്ന് നന്നായിട്ട് വിടർന്ന് കയ്യിൽ ഓരോന്നോരോന്നായി വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചോറിൻ്റെ കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നാരങ്ങ ചേർക്കുന്നത്. അത് നന്നായിരിക്കും കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ഒരു വിസിൽ വന്ന് അതിൻ്റെ എയർ പ്രഷറെല്ലാം പോയി തുറന്നു നോക്കിയാൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള പുലാവ് റെഡിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട സൈഡ് ഡിഷ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ക്യാബേജ് മഞ്ചൂരിയനാണ്. ഇത് നമ്മൾ ക്യാബേജ് മഞ്ചൂരിയൻ കൂട്ടിയിട്ടാണ് കേട്ടോ പുലാവ് കുട്ടിക്ക് സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ പോകുന്നത്. സോ ആദ്യമേ തന്നെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇത്തിരി ഒട്ടുന്ന പോലെ ഉണ്ടാവും. കാരണം അത് അടച്ച് വെച്ച് തുറന്നതിന്റെ അതുകൊണ്ടാണ്. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉലർന്ന് കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു.
അത് മാത്രമല്ല.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക, മക്കൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.